നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പരാമർശിക്കുന്നത് തൊഴിൽപരമായിട്ട് വളരെ വളരെ കഷ്ടതകൾ അനുഭവിക്കുന്ന വ്യക്തികൾക്കും സാമ്പത്തികമായിട്ട് വളരെ താഴ്മയോട് കൂടിയിട്ട് ജീവിക്കുന്ന സാഹചര്യത്തിലുള്ള വ്യക്തികൾക്കും അതിവിശിഷ്ടമായിട്ടുള്ള ഒരു മാർഗമാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതിനാൽ ശ്രദ്ധയോടെ ഭക്തിയോടെ കളങ്കമില്ലാതെ മനസ്സോട് കൂടിയിട്ട് ഭഗവാനെ സ്മരിക്കുക. ഭഗവാന്റെ എല്ലാ സർവൈശ്വര്യവും ഭവനത്തിൽ നിറയുന്ന സമയഘട്ടമാണ് വരാൻ പോകുന്നത്. കർക്കിടക പിറവിയോട് കൂടിയിട്ട് എല്ലാ ദോഷദുരിതങ്ങളിൽ നിന്നും മറികടക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു സമയമായിട്ടാണ്. അതിനാൽ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, ആ വഴിപാട് ചെയ്താൽ നിശിഷ്ടമായിട്ടും സാധ്യമാകുന്ന പ്രത്യേകമായിട്ടുള്ള വഴിപാടല്ല, സർവ്വസാധാരണയായിട്ട് ചെയ്യാവുന്ന വഴിപാട് തന്നെയാണ്. അതിനാൽ എത്ര കണ്ട് വിഷമഘട്ടങ്ങളാണെങ്കിലും എത്ര കണ്ട് വളരെ ദുരിതങ്ങൾ അനുഭവിക്കുന്ന സമയഘട്ടങ്ങളാണെങ്കിലും ഒരുപാട് വർഷത്തെ കഠിനാധ്വാനത്തിൻ്റെ ഫലം അവിടെ കാണുന്നില്ലല്ലോ എന്നുള്ള മനോവിഷമത്തോട് കൂടിയിട്ടുള്ള എല്ലാ അവസ്ഥകൾക്കും ഒരു വെളിച്ചം തെളിയാവുന്ന സമയമാണ്. അത്രയ്ക്ക് അങ്ങോട്ട് വ്യത്യാസത്തോട് കൂടിയിട്ടുള്ള സമയമായതിനാലാണ് ഈ പ്രത്യേകം പറയുന്ന വഴിപാട് എല്ലാവർക്കും ശ്രേഷ്ഠമാവും. കുടുംബജീവിതം സന്തോഷകരമാവും. സന്താനങ്ങളാൽ വളരെ വളരെ സന്തോഷപ്രദമാവും. കുടുംബത്തിൽ തന്നെ സർവൈശ്വര്യവും വന്നു ചേരുന്നതാണ്. അതിനാൽ വളരെ വളരെ സന്തോഷപ്രദമായിട്ടുള്ള മംഗളകാര്യങ്ങൾ നടക്കാനുള്ള സമയം കൂടിയാണ്. ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കുടുംബജീവിതം മുന്നോട്ട് പോകുന്നതുമാണ്. സാമ്പത്തികമായിട്ട് വളരെ വളരെ സന്തോഷകരമാവുന്നതുമാണ്. എത്ര കണ്ട് ദുരിതങ്ങൾ അനുഭവിക്കുന്ന അവസ്ഥകളിൽ നിന്നും വളരെ വളരെ കാലങ്ങളായിട്ട് ജീവിതത്തിൽ വളരെ മോശഘട്ടങ്ങളായിരുന്നു, ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്നുള്ള ചിന്താഗതികളിലുള്ള വ്യക്തികൾക്കും വളരെ ശ്രേഷ്ഠമായിട്ടുള്ള സമയമാണ്. കർക്കിടകപ്പിറവിയോട് കൂടിയിട്ട് ganapathi ക്ഷേത്ര ദർശനം നടത്തുക, അവിടെ ganapathi ഹോമം വഴിപാട് ചെയ്യുക. കാരണം ഈ കർക്കിടകം എന്ന് പറയുമ്പോൾ വളരെ ഭക്തിപൂർണമായിട്ടുള്ള ആചാരങ്ങളോട് കൂടിയിട്ടുള്ള ദിനങ്ങളാണല്ലോ നമ്മുടെ ഹൈന്ദവ ധർമ്മത്തിൽ പറയുന്നത്. അതിനാൽ എല്ലാ തരത്തിലുള്ള ദോഷദുരിതങ്ങളിൽ നിന്നും മറികടന്ന് സർവൈശ്വര്യത്തിൻ്റെ ഒരു വെളിച്ചം ഭവനത്തിൽ നിറയുന്നതാണ്. ganapathi ഹോമം നിശ്ചിതമായിട്ടും ഭവനത്തിലുള്ള ഒരാ വ്യക്തിയുടെ നക്ഷത്രവും പേരും പറഞ്ഞ് വഴിപാട് നിശ്ചിതമായിട്ടും കഴിക്കാവുന്നതാണ്. അതിനാൽ ഭവനത്തിൽ സർവ്വ ഐശ്വര്യത്തോടു കൂടിയിട്ടുള്ള ദിനങ്ങളാവുന്നതാണ്. എല്ലാ ദോഷദുരിതങ്ങളിൽ നിന്നും മറികടന്ന് ജോലി സംബന്ധമായിട്ടുള്ള വളരെ തടസ്സങ്ങളിൽ നിന്നും മറികടന്ന് ധനവരവിൻ്റെ വർധനവ് ഉണ്ടാവാനും കുടുംബത്തിൽ സന്തോഷവും സമാധാനവും സർവ്വ ഐശ്വര്യവും നിറയുവാനും അതിലുപരി ശത്രുദോഷങ്ങളാൽ അലട്ടുന്ന പല പ്രശ്നങ്ങളിൽ നിന്നും മറികടക്കാനും അതിവിശിഷ്ടമായിട്ടുള്ള ഒരു വഴിപാടാണ്. അതിനാൽ നിങ്ങൾക്കാവുന്ന രീതിയിൽ ഈ കർക്കിടക പിറവിയോടുകൂടി സാധ്യമാവുകയാണെങ്കിൽ നിശ്ചിതമായിട്ടും ചെയ്തു നോക്കൂ. വിശിഷ്ടമായിട്ടുള്ള ഭാഗ്യം വന്നു ചേരുന്നതാണ്. ദർശനം നടത്തുക, അതിലുപരി നാമജപം മുടങ്ങാതെ നോക്കുക. സർവ്വ ഐശ്വര്യവും ഭവനത്തിൽ നിറയുന്നതാണ്. ഓം ഖം ഗണപതായ നമഃ.